കൊടുങ്ങല്ലൂർ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണം നടത്തി. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ആരംഭിച്ച യോഗം ബാങ്ക് പ്രസിഡന്റ് ടി എം നാസർ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിൻ്റെ രോഗം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഞാൻ മാരകമായ ഒരു രോഗത്തിന് ലങ്സിൽ ലങ്സിൽ അർബുദം ബാധിച്ച് ഞാൻ ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ തെരഞ്ഞെടുപ്പ് രംഗത്തും പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശ്രീ ഉമ്മൻ ചാണ്ടി ഇതിൻ്റെ ഉദ്ഘാടന ദിവസം ആദ്യം നിശ്ചയിച്ചത് ജനുവരി മാസത്തിലാണ്. പിന്നീടാണ് അദ്ദേഹത്തിന് അങ്ങ് ഒരു ടെസ്റ്റും അതിൻ്റെ രോഗനിർണയവും നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ചെക്കപ്പ് നടത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവേണ്ടി വന്നു. വീണ്ടും അദ്ദേഹം വിളിച്ചു പറഞ്ഞു മറ്റൊരു ദിവസം എനിക്ക് തന്നു. അതിനും ചെറിയ ബുദ്ധിമുട്ട് വന്നു. മൂന്നാമത്തെ ദിവസം അദ്ദേഹം എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഈ ബാങ്കിൻ്റെ പ്രത്യേകിച്ച് ബാങ്കിൻ്റെ ഭരണസമിതിയോടും ജീവനക്കാരോടും ഉള്ള ഒരു പ്രത്യേക താല്പര്യം തന്നെയാണ് അദ്ദേഹം ഈ മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വരുമെന്ന് അദ്ദേഹം.
വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ C C Baburaj, C G Chenthamarakshan, P P John, A P Radhakrishnan, P P Shaji, M U Umaral Farooq, Sunitha Vikraman, C B Jayalakshmi, Subaida Babu, secretary M G Mini, P D Dinesh തുടങ്ങിയവർ സംസാരിച്ചു.